നമസ്കാരം കേട്ടോ. നമുക്കൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടാം. നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട് കേട്ടോ. മൊത്തം 14.5 സെന്റ് സ്ഥലമാണുള്ളത്. അതേപോലെ തന്നെ 2200 sq ft നല്ലൊരു പുതിയ വീടെന്ന് പറയാം കേട്ടോ. നല്ലൊരു വീടും വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് പാലക്കാട് ജില്ലയാണ്. ഇത് തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നാഷണൽ ഹൈവേ അതൊക്കെ വെറും 1 കിലോമീറ്റർ ഉള്ളിലേക്കുള്ളൂ നമ്മുടെ പ്രോപ്പർട്ടികളെ ദൂരം. എല്ലാ സൗകര്യങ്ങളുണ്ട് കേട്ടോ. കോളേജ്, സ്കൂള്, ഹോസ്പിറ്റല്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ മൊത്തം 3 ബെഡ്റൂമുകളാണുള്ളത്. 14 സെന്റ് സ്ഥലത്ത് 14.5 സെന്റ് സ്ഥലം 2200 sq ft വീടാണ്. അതിൽ 3 ബെഡ്റൂമുകൾ, 2 ബെഡ്റൂം താഴെ അറ്റാച്ച്ഡ്, മുകളിൽ ഒരു ബെഡ്റൂം. അങ്ങനെയാണ് സ്ഥലം വീടിൻ്റെ ഡിസൈൻ കേട്ടോ. പിന്നെ ഹാള്, കിച്ചണ്, വർക്ക് ഏരിയ അങ്ങനെ എല്ലാം കൂടി ചേർന്ന, മുറ്റത്ത് ഇൻ്റർലോക്ക്, അങ്ങനെ എല്ലാം കൂടി ചേർന്ന നല്ലൊരു ഓപ്പൺ കിണറും അടിപൊളി കിണറും ഉണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഇഷ്ടം പോലെ, വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. ഇതാണ്ടോ, വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, നല്ല തെളിഞ്ഞ വെള്ളം. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതേപോലെ തന്നെ നമുക്കൊരു 5-8 തെങ്ങുകൾ, പിന്നെ ചുറ്റും നമുക്ക് അത്യാവശ്യം എന്താ വെച്ചാൽ വാഴയെ ഒക്കെ അതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. വാഴ, കഴുങ്ങ്, എന്തും പിടിക്കുന്ന മാവ്, തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. എന്തും പിടിക്കുന്നൊരു മണ്ണാണ്. എന്തും നമുക്ക് എന്ത് ചെയ്യാം, ചെറുതായിട്ട് നമുക്ക് ഒരു അടുക്കള കൃഷി പോലെയൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഏരിയയാണ്. ഓക്കെ, മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ഇട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഗേറ്റ്, മതിൽ എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം ഉൾപ്പെടെയാണ്. ഓക്കെ, അപ്പോൾ ഇതിന് ഏകദേശം 4 കൊല്ലത്തെ പഴക്കാട്ടാണ് ഈ വീടിനുള്ളത്. വീട് നിർമ്മിച്ചിട്ട് വെറും 4 കൊല്ലം മാത്രമേ ആയിട്ടുള്ളൂ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ചെറിയൊരു പെയിൻറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നേരെ താമസിക്കാവുന്നുള്ളൂ. ഫുള്ള് ഗ്രാനൈറ്റ് ആട്ടോ. ഫ്ലോറിങ് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ്. ഡോറുകളൊക്കെ പുതിയ മോഡൽ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാ ഹാളൊക്കെ കണ്ടാൽ വിശാലമായ ഹാള്. ഹാളിൽ നിന്ന് തന്നെ മുകളിലേക്ക് നല്ലൊരു സ്റ്റെയർ പോകുന്നുണ്ട്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഹാളിനൊക്കെ. അതേപോലെ തന്നെ ഹാളിൽ നിന്ന് ഒരു സൈഡിലേക്ക് നീങ്ങുകയാണെങ്കിൽ കിച്ചൺ, പിന്നെ അതിന് വർക്ക് ഏരിയ അങ്ങനെ പോകുന്നുണ്ട്. ഒരു സൈഡ്, മറു സൈഡിലേക്ക് 2 ബെഡ്റൂമുകൾ പോകുന്നുണ്ട്. അതൊരു ഡൈനിങ് ഹാള്, അതിൻ്റെ പുറത്ത് കിച്ചൺ, ഇനി നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയ, പിന്നെ ഔട്ട് സൈഡ് കിണറിലേക്ക് ഇറങ്ങാനുള്ള ഒരു വഴി, അങ്ങനെ ഒരു ഓപ്പൺ ബാത്റൂം പുറത്തും വരുന്നുണ്ട് കേട്ടോ. പുറത്ത് പറഞ്ഞാൽ കിച്ചണിനോട് അറ്റാച്ച് ആയിട്ടൊരു ഓപ്പൺ ബാത്റൂം വരുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇതിന് ഹാളിൽ നിന്ന് 2 ബെഡ്റൂമുകൾ വരുന്നുണ്ട്. ഹാളിനോട് ചേർന്ന്, മെയിൻ ഹാളിനോട് ചേർന്ന് ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും നല്ല 2 ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ മുകളിലേക്ക് ചെല്ലുമ്പോൾ ഒരു ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, നല്ലൊരു ഹാള്, പിന്നെ പുറത്തേക്കുള്ള ഒരു നമുക്ക് ഓപ്പൺ സ്പേസ്, അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ട് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുന്നുണ്ട്. ഇതൊരു ബെഡ്റൂമാണ് താഴത്തെ, വീണ്ടും ഹാള്, ഇനി മുകളിലേക്ക് അപ്പുറത്തോട്ട് ലെഫ്റ്റ് സൈഡിൽ പോയി രണ്ടാമത്തെ ബെഡ്റൂമുണ്ട്, വീണ്ടും ബെഡ്റൂമുണ്ട്. ഓക്കെ, ഇത് രണ്ടാമത്തെ ബെഡ്റൂം കേട്ടോ. ഇതും അറ്റാച്ച്ഡാണ്. നല്ല സ്പേഷ്യസ് നല്ല ബെഡ്റൂമുകളാണ് രണ്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ മുകൾ ഭാഗം കാണിക്കുന്നുണ്ട്, അതെല്ലാം ഫുള്ളായി കാണുക. ബാത്റൂം അറ്റാച്ച്ഡ് എല്ലാം നോക്കി കണ്ടിട്ട് അതിൻ്റെ ബാത്റൂമൊക്കെ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഫ്രഷ് വീട് തന്നെയാണ്. കാരണം ഇതിലൊക്കെ അധികം ആരും താമസിച്ചിട്ടേ ഇല്ല, കുറച്ച് കാലം താമസിച്ചുള്ളൂ. ബാക്കിയൊക്കെ ഒരു വിദേശത്ത് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് താമസക്കുറവുണ്ട്. ഓക്കെ, അപ്പോൾ ഈ 14.5 സെന്റ് സ്ഥലം, ഈ 2200 sq ft വീട്, കിണർ എല്ലാം ഉൾപ്പെടെയുള്ള ഈ നല്ലൊരു പ്രോപ്പർട്ടിക്ക് അവർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 65 ലക്ഷം രൂപയാണ് കേട്ടോ. നാഷണൽ ഹൈവേ എന്ന് വെറും 1 കിലോമീറ്റർ ഉള്ളിൽ ടാർ റോഡിൽ നിന്ന് വെറും ഒരു നമ്മുടെ പ്രോപ്പർട്ടിക്ക് വെറും ഒരു 50 ഒരു 60 മീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. റബ്ബറൈസ് റോഡിൽ നിന്ന് ഒരു 60 മീറ്റർ ഉള്ളൂ. അപ്പോൾ എല്ലാം കൊണ്ട് നല്ല സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. ദാ ഈ മുകൾ വശം വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. ഓക്കെ, അപ്പോൾ 65 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ചോദിക്കുന്നത്. നമുക്ക് പ്രോപ്പർട്ടി കണ്ട് ഇഷ്ടമായാലും നമുക്ക് ഡയറക്റ്റ് ഇരുന്ന് സംസാരിച്ച് നെഗോഷ്യബിൾ ആക്കാം. അതായത് ഡയറക്റ്റ് ഒരു ചെറിയ നെഗോഷ്യബിൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 65 ലക്ഷം മാക്സിമം നെഗോഷ്യബിൾ ചെയ്തിട്ട് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്ക് നേരിട്ട് പ്രോപ്പർട്ടി കാണാനും അതേപോലെ തന്നെ ഓണറായി സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനോ അതേപോലെ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറൊന്ന് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. നമ്മളൊന്ന് വീഡിയോ എടുത്ത് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഒക്കെ ഫുള്ള് സൗജന്യമായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ മറക്കാതെ ബന്ധപ്പെടുക കേട്ടോ. Okay, thank you.